Rahul മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട കേസിലുണ്ടായതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണെന്നാണ് കോൺഗ്രസുകാരും ജിഹാദികളും ഇപ്പോൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. bjp യും സി പി എമ്മും കൂടെ കെട്ടിച്ചമച്ച കഥകളാണെന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഇദ്ദേഹത്തിന്റെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന പല പെൺകുട്ടികളും തന്നെ ആരോപണങ്ങളായിട്ട് വന്നിരുന്നു. എന്നാൽ ഇവരിൽ ആരും തന്നെ നേരിട്ട് പരാതികൾ ഉന്നയിക്കുന്നത് നമ്മൾ ആരും കണ്ടിട്ടില്ലെങ്കിലും ഇവർ പരാതി ഉന്നയിച്ചിരുന്നു എന്നതിൻ്റെ ചില തെളിവുകളാണ് നമ്മൾക്ക് കിട്ടിയത്. അതേ തുടർന്ന് പിന്നീട് ധാരാളം സ്ത്രീകൾ വന്നിരുന്ന് ചാനലുകളിലൂടെയൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു, ഞങ്ങളോട് പറഞ്ഞിരുന്നു, അങ്ങനെയുള്ള ആരോപണങ്ങളാണ് പിന്നെ നമ്മൾ കേൾക്കുന്നത്. ഇതിനൊപ്പം തന്നെ ട്രാൻസ്ജെൻഡേഴ്സ് പോലുള്ള ആൾക്കാരും വന്നിരുന്നിട്ട് ഇയാൾ ഇത്ര മോശക്കാരനാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ആ ചാനലുകളിൽ വന്നിരുന്ന് സംസാരിച്ചിരുന്ന എല്ലാവരും തന്നെ കൃത്രിമമായിട്ട് ആരൊക്കെയോ കൊണ്ടുവന്നിരുത്തി പറയുന്നതായിട്ട് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അതിനകത്ത് നമുക്ക് കിട്ടിയ ഒരു ഓഡിയോ സംഭാഷണം അത് കൃത്രിമമാണെന്ന് പറയാൻ സാധിക്കില്ല. കാരണം അത് അദ്ദേഹത്തിൻ്റെ സൗണ്ട് തന്നെയായിരുന്നു എന്ന് മാത്രമല്ല, ആ ഓഡിയോ സംഭാഷണം എൻ്റേതല്ല എന്ന് അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പോൾ തീയില്ലാതെ പുകയില്ല എന്നൊക്കെ മനസ്സിലാക്കാൻ ഇവിടുത്തെ മലയാളികൾക്ക് സാധിക്കും. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പെൺവിഷയങ്ങളെ പറ്റി അറിയാവുന്ന കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ സഹപ്രവർത്തകരെ തരം കിട്ടിയപ്പോൾ അദ്ദേഹത്തെ കുടുക്കിയത് തന്നെയാണ്. നമ്മൾ കേട്ട ആ ശബ്ദ സന്ദേശം വ്യാജമാണെന്നാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇരയാക്കപ്പെട്ട പെൺകുട്ടി, ആ ശബ്ദ സന്ദേശത്തിന്റെ ഉടമ ഒരു ജേർണലിസ്റ്റ് ആയിരുന്നു എന്നൊരു വാർത്ത വന്നിരുന്നു. അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടോന്നോ ആ പെൺകുട്ടി ആരാണെന്നോ ആർക്കും അറിയില്ലായിരുന്നു. കാരണം ആ പെൺകുട്ടി അല്ല പരാതിയുമായിട്ട് വന്നത്, അവരുടെ ശബ്ദ സന്ദേശം ആരോ ചോർത്തി മീഡിയയ്ക്ക് കൊടുത്തതായിരുന്നു. എന്നാൽ ആരോ ഒരാൾ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു ചാനലിലെ ഓണപ്പരിപാടിയിൽ പങ്കെടുക്കുന്ന ക്ലിപ്പിംഗ് എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. നേരത്തെ ഏഷ്യാനെറ്റിലെ വാർത്താവതാരകയായിരുന്ന ലക്ഷ്മി പത്മയും വേറൊരു പെൺകുട്ടിയും ഇവരുടെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതിയിലുള്ളതായിരുന്നു. അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതോടുകൂടെ ആ പെൺകുട്ടിയിൽ ആർക്കും സംശയം തോന്നേണ്ട കാര്യമില്ല. അത് മാധ്യമപ്രവർത്തകരുടെ ജോലിയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കുണ്ട്. പക്ഷേ മറുനാടൻ മലയാളി ചാനലിലെ ഷാജൻ സ്കറിയ പരസ്യമായിട്ട് പറയുന്നു, ഞാൻ ഏഷ്യാനെറ്റ് ചാനലിലെ വാർത്താവതാരകയായിരുന്ന ലക്ഷ്മി പത്മയോട് വിളിച്ചു ചോദിച്ചു, അവരത് നിഷേധിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് പിന്നെ സംശയിക്കപ്പെടുന്ന ജനം ചാനലിലെ മറ്റൊരു മാധ്യമപ്രവർത്തകയായ പെൺകുട്ടിയുണ്ട്, അവരോട് ഞാൻ വിളിച്ചു ചോദിച്ചു, അവരും നിഷേധിക്കുകയാണ് ഉണ്ടായതെന്ന്. ഇദ്ദേഹം ഈ പേര് പറഞ്ഞതോടുകൂടെ സംശയമില്ലാത്തവർക്കൂടെ സംശയമാവുകയാണ് ഉണ്ടായത്. അദ്ദേഹം ഒരു പക്ഷേ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണെന്ന് വരുത്താനും ഇത് കെട്ടിച്ചമച്ചൊരു വാർത്തയാണ് അല്ലെങ്കിൽ കൃത്രിമമായിട്ടുണ്ടാക്കിയ ഒരു ഓഡിയോ സന്ദേശമാണെന്ന് വരുത്തി തീർക്കാനായിരിക്കാം അത് പറഞ്ഞത്. പക്ഷേ സംശയമില്ലാത്തവരിൽ കൂടെ സംശയം ജനിപ്പിക്കത്തക്ക രീതിയിൽ ആ വാർത്ത മാറുകയാണ് ഉണ്ടായത്. അതോടുകൂടെ അവർക്കവരുടെ നിരപരാധിത്വം തെളിയിക്കണമെന്ന സ്ഥിതിയാകുന്നു. അവർ പല മീഡിയകളിലൂടെയും ഇന്റർവ്യൂ കൊടുക്കുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും അവരുടെ നിരപരാധിത്വം തെളിയില്ല എന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവണം. ഇക്കഴിഞ്ഞ ദിവസം ലക്ഷ്മി പത്മ അവരുടെ ചാനലിലൂടെ ഒരു വാർത്ത പുറത്തുവിടുന്നു. അതോടൊപ്പം ഫേസ്ബുക്കിലൊരു പോസ്റ്റും ചെയ്യുന്നു. ഇരയാക്കപ്പെട്ട പെൺകുട്ടി അതൊരു സാങ്കല്പിക കഥാപാത്രമല്ല, ആരും പടച്ചുണ്ടാക്കിയ കെട്ടുകഥയുമല്ല, അങ്ങനെ ഒരു പെൺകുട്ടി ജീവിച്ചിരിപ്പുണ്ട്. അതുമാത്രമല്ല, അത് താനല്ല എന്നും കൂടെയായിരുന്നു അവരതിലൂടെ വിളിച്ചു പറഞ്ഞത്. ലക്ഷ്മി പത്മയുടെ വാക്കുകൾ പലപ്പോഴും മുറിഞ്ഞു പോയിട്ട് അവർക്ക് സംസാരം തുടരാൻ സാധിക്കാതെ വരുന്നത് നമ്മൾ കണ്ടു. ആരോപണ വിധേയനായ ആളെ ഒരു കൂട്ടർ വിശുദ്ധനായി പ്രഖ്യാപിക്കുമ്പോൾ അപ്പുറത്ത് ജീവച്ഛവമായി ഇരയാക്കപ്പെട്ട പെൺകുട്ടി ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് ലോകത്തെ അറിയിക്കൽ. ജോലി സംബന്ധമായി കുടുംബത്തിൽ നിന്നും പലപ്പോഴും അകന്നു കഴിയേണ്ട സാഹചര്യം വരുന്നൊരു സ്ത്രീക്ക് അവരുടെ മക്കളുടെ മുമ്പിൽ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മുമ്പിൽ മാതാപിതാക്കളുടെ മുമ്പിലൊക്കെ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവുക, അതവരെ സംബന്ധിച്ച്, ഒരു സ്ത്രീയെ സംബന്ധിച്ച് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നിരിക്കാം. അതുകൂടെ കൊണ്ടായിരിക്കാം അവരുടെ വാക്കുകൾ ഇടറിപ്പോയതും ആ പെൺകുട്ടിയെ ചെന്ന് കണ്ട് അവളുടെ ഇപ്പോഴത്തെ സാഹചര്യം ലോകത്തോട് വിളിച്ചു പറയേണ്ടി വന്നതും.